ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നു. വിഷ്ണുവാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഫെഡ് റിസർവ് നിരക്ക് കുറയ്ക്കാൻ സാധ്യത. നിരക്കിളവ് വിദേശ നിക്ഷേപകരെ ഇന്ത്യൻ വിപണിയിലേക്ക് തിരിച്ചെത്തിക്കും.
ഫെഡ് റിസർവ് ഇത്തവണ 25 ബേസിസ് കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ 25 പോയിന്റ് നിരക്ക് കുറവ് ഇന്ത്യൻ ഓഹരി വിപണിയെ ഉത്തേജിപ്പിക്കില്ല. 50 ബേസിസ് പോയിന്റാണ് കുറയ്ക്കുന്നതെങ്കിൽ ഇന്ത്യൻ വിപണിയിൽ ചലനം സൃഷ്ടിക്കുമെന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. കൂടാതെ വളർച്ചയും പണപ്പെരുപ്പത്തെയും കുറിച്ചുള്ള പവലിന്റെ പ്രഖ്യാപനവും വിപണികളുടെ റഡാറിലായിരിക്കും. നിരക്ക് കുറവ് ജൂലൈയിൽ ആരംഭിച്ച വിദേശ നിക്ഷേപകരുടെ വിറ്റഴിക്കൽ പ്രവണത അവസാനിപ്പിക്കും. എന്തായാലും പലിശ കുറയ്ക്കുന്നത് നല്ലതാണെന്ന വിശ്വാസത്തിൽ അമേരിക്കൻ ഓഹരി വിപണി റെക്കോർഡ് ഉയരത്തിലെത്തി. പലിശ കുറഞ്ഞാൽ കമ്പനികൾക്ക് പ്രവർത്തന ചെലവ് കുറയും, ലാഭം കൂടും എന്നാണ് കണക്കുകൂട്ടൽ. പക്ഷേ വിലക്കയറ്റം പിടിവിട്ടു പോകാനുള്ള സാധ്യത നിക്ഷേപകർ തള്ളിക്കളയില്ല. ഒപ്പം യുഎസിലെ തൊഴിലില്ലായ്മ 4.3%ആണ്. പ്രതിമാസ തൊഴിൽ വർധന 1.5 ലക്ഷത്തിൽ നിന്ന് 27,000-മായി ഇടിഞ്ഞു. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരികൾ വാങ്ങുന്നവരായി മാറാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, MyFin TV.